മോളെ ഇതങ്ങ് കഴുത്തിലിട്ടെ.
അമ്മ നല്ല മാല.
അമ്മ എനിക്ക് ഡിസൈൻ നല്ല ഇഷ്ടായിരുന്നു. എന്റെ സ്കൂളിലൊരു കുട്ടിക്ക് ഉണ്ട് ഇങ്ങനത്തെ ഒരു മാല. ഷൂ സത്യമായിട്ട് നല്ല രസമുണ്ടമ്മേ. ദേ, ഇത് നോക്കിയടി, നല്ല രസമില്ലേ? ഞങ്ങളുടെ മൂത്ത മോള് വയസ്സറിയിച്ചിട്ട് ഒരു മാല എങ്കിലും വാങ്ങി തന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാടി? ഒത്തിരി വിലയുടെ ഒന്നും അല്ല, ആ, ഒരു പവനുണ്ട്. ശ്ശോ, നന്നായിട്ടുണ്ടല്ലേ അമ്മേ? ഇഷ്ടായല്ലോ, അത് മതി. അച്ഛന് ഭയങ്കര പേടിയായിരുന്നു ഇഷ്ടായില്ലെങ്കിലോ. ഇഷ്ടായമ്മേ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നിനക്ക് നന്നായി ചേരുന്നുണ്ടെടി.
അമ്മ അപ്പൊ എനിക്കില്ലേ മാല?
ആ ഉം, നിനക്ക് രണ്ടുപേർക്കും കൂടെ ഇപ്പൊ ഒരു പവന്റെ മാലയൊക്കെ മേടിച്ചു തരാനുള്ള കഴിവ് ഇവിടെ ഇല്ലാന്ന് മോക്ക് അറിഞ്ഞൂടെ? നിനക്ക് മേടിച്ചു തരാം, ആദ്യം ചേച്ചിക്ക് പിന്നെ മോക്ക് കേട്ടോ. മേടിച്ചു തരാം കേട്ടോ, കുറച്ചുകൂടെ കഴിയട്ടെ, സമയമാവുന്നേ അല്ലേ? സമയമാവുമ്പോ മേടിച്ചു തരാം കേട്ടോ. എന്റെ മോളും ചേച്ചിയെ പോലെ ആവുമ്പോ ഞാൻ മേടിച്ചു തരാം.
കണ്ട കണ്ട എന്നെ മാല കണ്ട.
നീ പൊടി ചേച്ചി. മോളെ ഇത് നോക്കിയേ, സൈനത്ത് തന്നെയാ പുതിയ ടോപ്പ്.
നല്ല രസമുണ്ടമ്മ ടോപ്പ്, നല്ല കളറല്ലേ?
ഞാൻ പറഞ്ഞ അവർക്കൊന്നാമത് പൈസ പെൻഷന്റെ വരുമാനം കൊണ്ടല്ലേ അവരൊക്കെ ജീവിക്കുന്നത്. ഞാൻ പറഞ്ഞ ഒന്നും വേണ്ടാന്ന്. അതിന് കേക്കട്ടെ, അവരുടെയൊക്കെ ഇതിലേ ചെറുപ്പത്തിലൊക്കെ തൊട്ട് അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ പ്രായപൂർത്തിയാവുമ്പോൾ വലിയ പരിപാടിയൊക്കെ വെച്ച് വലിയ ആഘോഷമാക്കുന്നു. നമ്മളങ്ങനെയൊന്നും ചെയ്യാത്തോണ്ട് നിനക്ക് എന്തെങ്കിലും ഒരു സമ്മാനമെങ്കിലും മേടിച്ചു തരണം അതിന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
അയ്യോ പാവല്ലേ.
നാളെ രാവിലെ കുളിച്ച് മാറുമ്പോ ഈ ഡ്രസ്സ് അങ്ങ് ഇടുക കേട്ടോ. സൈനത്തിക്ക് ഭയങ്കര ഇഷ്ടം, കാണുമല്ലോ.
നാളെ ഇടാം. അമ്മ അപ്പൊ എനിക്ക് തന്നില്ലേ ഡ്രസ്സ്? ചേച്ചിക്ക് മാത്രമേ ഡ്രസ്സ് തന്നുള്ളോ?
നിനക്കെന്നാ ഇപ്പൊ ടോപ്പ്? നിനക്ക് ആവശ്യത്തിന് ഡ്രസ്സ് ഞങ്ങള് മേടിച്ചു തന്നിട്ടില്ലേ? ഇനിയിപ്പോ ആ പാവം മേടിച്ചത് മേടിച്ചു തരണം നിനക്ക്. ഉം എന്റെ കുറുമ്പിച്ചിരി കൂടുന്നുണ്ട് കേട്ടോ. അമ്മ നേരത്തെ അന്ന് മുട്ട മൊത്തം കഴിച്ചില്ലേ? ആ ശരി, ഞാൻ വന്ന് അപ്പുറത്തോട്ട് പോട്ടെ.
എടി ഇത് കൊള്ളാല്ലേ, നല്ല രസമുണ്ടാവും, എനിക്കിട്ട നല്ല രസമുണ്ടാവും അല്ലേ?
ആഹാ, രണ്ടുപേരോട് ഇവിടെ വന്നിരിക്കുവാന്നോ? എന്നാ അമ്മ എവിടെയൊക്കെ നോക്കിയെന്നറിയാവോ? ഇതങ്ങ് കുടിച്ചേടി. ആദ്യമായിട്ട് പ്രായപൂർത്തിയൊക്കെ ആവുമ്പോ ഇതൊക്കെ കഴിക്കണം എന്നാ പറയുന്നത്. അമ്മ പറഞ്ഞു തന്ന എല്ലാ രീതിയും വെച്ച് ഉണ്ടാക്കിയതാ, വേഗം കഴിക്കണം കേട്ടോ, നല്ല രുചിയുള്ളയാ.
അയ്യോ അമ്മ ഇത് കഴിക്കോ?
ചെറിയ കയ്പൊക്കെ ഉണ്ടോ, എന്നാലും കുഴപ്പമില്ല, അങ്ങ് കുടിച്ചേക്ക്, നല്ലയാ. അമ്മ നേരത്തെ തന്ന ലഡു ജിലേബിയൊക്കെ കഴിച്ചായിരുന്നോ?
അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം കഴിച്ചോളൂ അമ്മ. എനിക്ക് എല്ലാം കൂടെ കഴിച്ചിട്ടൊരു മട്ടിപ്പ് പോലെ, ഒരു തല കറങ്ങുന്ന പോലെ. ഇത്രയും മധുരമല്ലേ കഴിക്കുന്നത്.
എന്തുവാ മോളെ കഴിച്ചില്ലേ? അമ്മ അതേ മുട്ട പുഴുങ്ങാൻ വേണ്ടി ഇട്ടേക്കുന്നു. ഈ മുട്ട കഴിക്കണ്ടല്ലേ? ആ ലഡു ജിലേബിയൊക്കെ കഴിക്കണ്ടല്ലേ? ഇപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ കഴിക്കണ്ടേ? നല്ലോണം കഴിക്കണം അങ്ങോട്ട്. ഇങ്ങനെ കാണിക്കല്ലേ കേട്ടോ. ഞാനത് എടുത്തോണ്ട് വരാം. നീ ഇപ്പോൾ ഇപ്പൊ ഇതങ്ങോട്ട് കഴിച്ചേ.
ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ കഴിച്ചോളാം.
നിനക്കെങ്കിലും ഒന്ന് പറഞ്ഞൂടെ ചേച്ചിയോട് ഇതൊക്കെ കഴിക്കാൻ? എന്തെങ്കിലും കാട്ടി കുരുത്തക്കേട് കാണിച്ച് ഒപ്പിക്കാൻ നിനക്ക് നല്ല വാക്കാ.
ചേച്ചിക്ക് വേണേ ചേച്ചി എടുത്ത് കഴിക്കണം, അല്ലാണ്ട് ഞാൻ ഇവിടെ കളിക്കുമായിരുന്നു.
വെറുതെ കളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ചേച്ചിയോട് ആ ലഡു ജിലേബിയൊക്കെ എടുത്ത് കഴിക്കാൻ പറഞ്ഞൂടെ? നീ അല്ലേ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ? ഓ, ഇത് അങ്ങനെ ഒരു സാധനം. ഞാൻ എടുത്തോണ്ട് വരാം, മോളത് കഴിക്കുക കേട്ടോ.
നിനക്ക് വേണോടി? ഇയാൾ കുത്തിപ്പിടിച്ച് കളയുക.
ഉം.
അമ്മ എന്നോട് മിണ്ടണ്ട. ഓ.
മോക്കേ മോടെ ചേച്ചിയുടെ അവസ്ഥ എന്താന്ന് മനസ്സിലാവാത്തോണ്ടാ ഇങ്ങനെ മോടെ ചേച്ചി ഇപ്പൊ പ്രായപൂർത്തിയായേക്ക, അതായത് ഒരു സ്ത്രീ ആയി എന്നൊക്കെ പറയാൻ പറ്റും.
ദേഷ്യപ്പെട്ട് നടക്കുന്നെ.
മെൻസസ്, Periods, ആർത്തവം, മാസമുറ, അങ്ങനെയൊക്കെ പല പേരിലും ഇത് അറിയപ്പെടും. സ്ത്രീകളിൽ അവരുടെ പ്രത്യുൽപാദനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ ആർത്തവം എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ ഈ പ്രായപൂർത്തിയായെന്ന് എങ്ങനെയാണ് അറിയുന്നതെന്നറിയോ? രക്തസ്രാവം ഉണ്ടാവും. അതായത് ഒരു ഒന്ന് മുതൽ ഏഴ് ദിവസം വരെ ആയിരിക്കും ഈ രക്തസ്രാവം ഉണ്ടാവുന്നത്. മോക്കും ഉണ്ടാവും. മോളിങ്ങനെ അന്താളിച്ച് കേൾക്കൊന്നും വേണ്ട കേട്ടോ, പേടിക്കൊന്നും വേണ്ട. അതുപോലെ ഈ പ്രായപൂർത്തിയാവുക, ഋതുമതിയാവുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചില മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങും ആവുന്നതിനെ കുറച്ച് മുൻപേ. എൻ്റെ മക്കളുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വന്നു കഴിയുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും. അത് ചേച്ചിയുടെ ശരീരത്തിൽ മാറ്റം വന്നു തുടങ്ങിയപ്പോൾ ഞാൻ അമ്മ ചേച്ചിക്ക് എല്ലാം പറഞ്ഞു കൊടുത്തായിരുന്നു. മോക്ക് ഇതിനെക്കുറിച്ച് ഇനി ആവശ്യമില്ലാത്ത തെറ്റിദ്ധാരണകൾ വന്ന് പേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അമ്മ ഇത് നേരത്തെ പറഞ്ഞായിരുന്നു കേട്ടോ. ആർത്തവം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി ഗർഭിണിയാവാൻ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി ശാരീരികമായിട്ട് പ്രാപ്തമാകുന്ന സമയത്തിനെയാണ് നമ്മൾ ആർത്തവം എന്ന് പറയുന്നത്. നമ്മൾ ഗർഭിണിയാവുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയം വരെ നമ്മുടെ ശരീരം ഓരോ മാസം ഓരോ മാസം ഇത് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്രയും മനസ്സിലാക്കിയെടുത്തോളം മോക്ക് നേരത്തെ ഉണ്ടായിരുന്ന പേടി അങ്ങ് മാറി കിട്ടുമല്ലോ. പിന്നെ സമയമാവുമ്പോൾ മോക്കും ഈ ആർത്തവം ഉണ്ടാവും. ഏ മോളും ഋതുമതിയാവും, പ്രായപൂർത്തിയാവും. അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന ഒരു കെയറിങ് ഉണ്ടല്ലോ, അതെന്റെ മോക്കും കിട്ടും കേട്ടോ. ഏ മോള് വിഷമിക്കൊന്നും വേണ്ട.
ഉം.
<laughs>